ഈ നിത്യത ഒരാളിന് ഉറപ്പാക്കി കഴിഞ്ഞാൽ ദൈവം ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ ഓരോ ഘട്ടങ്ങൾ നമ്മളിൽ നിന്ന് സ്വീകരിക്കാൻ തുടങ്ങും. ഇപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് കർത്താവ് നമ്മുടെ നിത്യത ഉറപ്പാക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മളിൽ നിന്ന് ഈ ഈ ആദ്യം അഡ്വാൻസല്ലേ നമ്മൾ ചെയ്യണത്, പിന്നെ അതിൻ്റെ പൂർണ്ണമായ വിലയുടെ ഘട്ടം ഘട്ടമായി നമ്മളിലേക്ക് നിന്ന് സ്വീകരിക്കും. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഒത്തിരി പേർക്ക് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് അന്തർജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന ക്ലേശങ്ങളെക്കുറിച്ച് നമുക്ക് സന്തോഷമാണ് ഉണ്ടാകേണ്ടത്. കാര്യം ദൈവം സൃഷ്ടിച്ചപ്പോൾ പറഞ്ഞത് എല്ലാ നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ മോശമൊന്നും ഇല്ലെന്നർത്ഥം. ഇപ്പം എല്ലാം നല്ലതാണെന്ന് ഇപ്പം ഒന്ന് ഉൽപ്പത്തി.